ഭാരതീയ ദർശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിവാഹം സംസ്കാരമാണെന്ന് പറഞ്ഞുവല്ലോ, വിശദീകരിക്കാമോ? ഞാൻ വിശദീകരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ നന്നായി വിശദീകരിച്ചു. ശുഭേച്ഛ, സുവിചാരണ, തനുമാനസ, സത്വാപത്തി, അസംസക്തി, പദാർത്ഥാഭാവനി, തുര്യക, ഈ 7 ചുവടുകളാണ് വെപ്പിക്കുന്നത്. അതിനു മുമ്പ് പുണ്യാഹമുണ്ട്. പുണ്യാഹത്തിൽ ചെയ്യുന്നത് തന്നെ ഒരു യജമാനൻ, ഋത്വിക്കുകൾ. ആ ഋത്വിക്കുകളും യജമാനനും ഇരുന്നിട്ട് ജലമാണ് പുണ്യാഹമായിട്ട് തളിക്കുന്നത്. ആ പുണ്യാഹം ഉണ്ടാക്കുന്നതിന് യജമാനൻ ഋത്വിക്കുകളോട് ചോദിക്കുന്നത് മനസ്സമാധിഗതാം എന്നാ ചോദിക്കുന്നത്. നിങ്ങളുടെയൊക്കെ മനസ്സ് ശാന്തമായോ? ഏതായാലും ചോദ്യം ചോദിച്ച നിലയ്ക്ക് നമുക്കൊരല്പം ആ വഴിക്കങ്ങ് നീങ്ങാം. മനസ്സമാധിഗതാം. ജലത്തിനൊരു പ്രത്യേകതയുണ്ട്. ജലം മനുഷ്യ മനസ്സിനെയും അതിൻ്റെ വികാരങ്ങളെയും പെട്ടെന്ന് സ്വാംശീകരിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയില്ല. നിങ്ങളിലെ ഒരു 40-50 വയസ്സുള്ളവരുടെ കുട്ടിക്കാലത്തൊരു കാഴ്ച കണ്ടിട്ടുണ്ടാവും. ആരെങ്കിലും വീട്ടിൽ വന്ന് പുറത്തുനിന്ന് വെള്ളമൊക്കെ കോരുമ്പോഴാണെന്ന് വീട്ടുകാർ പറയുന്നത് കൂത്താടി ഉണ്ടാവും വീട്ടിലെ കിണറ്റിൽ. കണ്ടിട്ടില്ല? ഈ കൊതുകിൻ്റെ ലാർവ അതുണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ നിന്നൊരാൾ പോയി അമ്പലത്തിൽ പോയി ഒരു പുണ്യാഹം കൊണ്ടുവരും. കണ്ടിട്ടില്ല? ശ്രദ്ധിച്ചിട്ടില്ല? ഈ പുണ്യാഹം കൊണ്ട് തളിക്കുമ്പോൾ കൂത്താടി പോവും. പുണ്യാഹത്തിൽ വിഷമൊന്നുമില്ല. പുണ്യാഹത്തിൽ മറ്റ് മരുന്നുകളൊന്നും കടത്തിവിട്ടിട്ടില്ല, പെസ്റ്റിസൈഡ്സ് ഒന്നും. പുണ്യാഹം തളിക്കുമ്പോഴേ കൂത്താടി ഇല്ലാതാകുകയാണ്. ആധുനികർ പൊട്ടാസ്യം പെർമാങ്കനേറ്റോ വല്ലതും ഒക്കെ ഇടുകയാണ്, ശരിയല്ല. അപ്പോൾ പൊട്ടാസ്യം പെർമാങ്കനേറ്റ് ഇടുമ്പോൾ ഈ കൂത്താടി മുഴുവൻ ചാകുകയാണ്. ജീവനുള്ള അവ അതിനകത്ത് ചത്തു വീഴുകയാണ്, കൊതുകായി പോവുകയല്ല. ചത്തു വീഴുമ്പോൾ പിന്നെ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ കൊതുകിൻ്റെ ലാർവയുടെ ശവമുണ്ട്. മനസ്സിലായില്ല? പുണ്യാഹം എന്താണ് ഇതിനെ ചെയ്യുന്നത് നമുക്ക് അജ്ഞാതമാണ്. പള്ളിയിൽ അച്ഛന്മാർ, ഇപ്പോഴത്തെ അല്ല പഴയ, മുല്ലമാർ പഴയ, പുരോഹിതന്മാർ ക്ഷേത്രങ്ങളിലും മറ്റുമുള്ളവർ, ഈ പാടത്തും മറ്റും ചാഴി കൂടുതൽ വന്നാൽ, ചാഴി എന്നൊരെണ്ണത്തിനെ കേട്ടിട്ടുണ്ടാവും. 5 ഏക്കറുള്ള വയലിൽ ഒരു 2 സെൻറ്റ് വയൽ നെല്ലോടുകൂടി തിരിച്ചിടും. അത് പണിക്കാരോട് പറയും തിരിക്കടാന്ന് പറയും. തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെയാക്കും, എന്നിട്ടൊരു പാത്ത് പോലെ ഉണ്ടാക്കും. എന്നിട്ട് ഈന്തിൻ്റെ പൂവ് അതിർത്തിയായിട്ട് കുത്തിവെക്കും. എന്നിട്ട് അവിടെ നിന്നവർ ജപിക്കും. എന്നിട്ട് കൊതുകിനോ ചാഴിയോട് പറയും, ഇപ്പുറം കടന്നാൽ നിൻ്റെ വംശനാശമാണ്.
അതിനുള്ളിലുള്ളത് നിനക്ക് തിന്നാൻ തന്നിരിക്കുകയാണ്. ഒരു നെല്ലിൻ്റെ പാല് നീ കുടിച്ചു പോകരുത്. കേട്ടിട്ടില്ല? കേട്ടിട്ടില്ല? ചാഴിയ വിലക്കുക എന്ന് പറയും. ഇതൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളവർ ഒരാളെങ്കിലും ഉണ്ടാവില്ലേ?
ഇതിന്റെ ഫലസിദ്ധി സ്വാമി വിശ്വസിക്കുന്നുണ്ടോ പൂർണ്ണമായിട്ട്?
ഏത്?
ഇപ്പൊ ഈ പറഞ്ഞതിന്റെ ഫലസിദ്ധി സ്വാമി പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വയലിൽ നെല്ല് കിട്ടിയിട്ടുണ്ട്, പാഴി ബാക്കി കളയാതെ.
ചെറിയൊരു വിയോജിപ്പ് മാത്രം പറഞ്ഞുകൊണ്ടു.
അത് വിയോജിപ്പിനൊന്നും വിരോധമില്ല.
പിന്നെ വേറെ
അതെ, വിയോജിപ്പിനൊന്നും വിരോധമില്ല.
എല്ലാവരും താമസിക്കാതെ.
അതെ, വിയോജിപ്പിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു വിരോധവുമില്ല. കാരണം കണ്ണുകളുടെ അനുഭവം നമുക്ക് നിഷേധിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം കിണറ്റിൽ ഇതൊഴിച്ചപ്പോൾ കൂത്താടി ഇല്ലാതായി എന്നുള്ളത് നമ്മുടെ കണ്ണിന് കണ്ടിട്ടുള്ള കാര്യം. നമ്മൾ നിത്യം കുടിക്കുന്ന വെള്ളത്തിൽ നമുക്കിപ്പം നമ്മൾ കണ്ട കാര്യത്തിന് വിയോജിപ്പോ വിയോജനക്കുറിപ്പോ വേണ്ട, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കർമ്മങ്ങളെ കാണുന്നത് ജലത്തെ ഉപയോഗിച്ചാണ്. അന്ന് ജലത്തിന് ഈ പരിണാമത്തിന് വളരെ ശക്തിയുണ്ട്. അതുകൊണ്ട് പുണ്യാഹം എന്ന് പറയുമ്പോഴും സമാഹിതമായ മനസ്സ്, ആ സമാഹിതമായ മനസ്സുകൊണ്ട് എടുക്കുന്ന ജലം അതിൻ്റെ ശക്തിയെ വഹിക്കുന്നതാണ്. ഇനി അതിനൊരു ശാസ്ത്രവും ഞാൻ ചെറുതായി പറയാം. നിങ്ങൾ ജലത്തിൻ്റെ ക്രിസ്റ്റൽ നോക്കുക. ബാക്കിയുള്ളവയുടെയൊക്കെ ക്രിസ്റ്റലിന് ഒരേ ആകൃതി ഉണ്ടാവും. ജലത്തിൻ്റെ ക്രിസ്റ്റലിന് ആകൃതിക്ക് മാറ്റമുണ്ടാവും. ജലം ഒരിക്കലും ക്രിസ്റ്റലീകരണത്തിൽ സമാനത പാലിക്കുന്നില്ല. അതിനെക്കുറിച്ച് ലോകത്ത് വലിയ ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ജലം കൈകാര്യം ചെയ്യുന്നവൻ്റെ മനസ്സിൻ്റെയും ചുറ്റുപാടുകളുടെ ശബ്ദത്തിൻ്റെയും ആവേഗങ്ങളെ ക്രിസ്റ്റലീകരണത്തിൽ ഏറ്റുവാങ്ങുന്നു എന്ന് ഇന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുമുണ്ടെന്ന് തോന്നുന്നു. ക്രിസ്റ്റൽ ജലത്തിൻ്റെ വ്യത്യസ്തമാണെന്ന് എന്തായാലും പഠിച്ചിട്ടുണ്ട്. ഇല്ല? ഉണ്ട്. അപ്പോൾ ക്രിസ്റ്റലീകരണത്തിൽ ജലത്തിന് ഈ പ്രത്യേകതയുണ്ട്. അത് ചുറ്റുപാടുകളെ സ്വാംശീകരിക്കുന്നുവെങ്കിൽ, സംഗീതം, മറ്റ് ശബ്ദങ്ങൾ ഇവയെ സ്വീകരിക്കുന്നുവെങ്കിൽ, ഒരുവൻ്റെ മനസ്സിൻ്റെ ഭാവങ്ങളെ സ്വീകരിക്കുന്നുവെങ്കിൽ തീർച്ചയായും അതുണ്ടാവാം. അപ്പം ആ നിലയിൽ പുണ്യാഹം, ലാജഹോമം, സപ്തപതി, പാണിഗ്രഹണം ഇങ്ങനൊരു സംസ്കാര രീതിയിലാണ് ഇത് നടന്നിരുന്നത്. അതിനനുസരിച്ചുള്ളൊരു മെൻ്റൽ തലങ്ങൾ, മാനസിക തലങ്ങൾ രൂപപ്പെട്ടിരുന്നിരിക്കണം.
സ്വാമിജി, കരിമ്പന, പാല, കാഞ്ഞിരം, നാഗമരം, ചെമ്പകം, പുളി ഇവയൊക്കെ ഭയാനകമായി കാണുവാൻ ഇതിലെല്ലാം എനിക്ക് തോന്നുന്നില്ല. കരിമ്പനയിൽ പാമ്പ് പലപ്പോഴും ഉണ്ടാകാറുണ്ട് എൻ്റെ ഒരറിവിൽ. അതുകൊണ്ടത് ചോട്ടിലൊക്കെ പോയി നിന്നാൽ ചിലപ്പോൾ തലയിലേക്കൊക്കെ വീഴും. മിക്കവാറും കരിമ്പനകളിൽ പാമ്പ് കയറാറുണ്ട് ധാരാളമായി. അതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു ഇത്. അല്ലാതെയും പലതുണ്ടാവാം. പാല ഏഴിലം പാലയാണെങ്കിൽ അതിലെ ഇലകളൊരു വിഷവാതകത്തെ പുറപ്പെടുവിക്കുന്നുണ്ട്. പൂവാണെങ്കിൽ വളരെ കൂടുതലാണ്. രാത്രികാലങ്ങളിൽ അതിൻ്റെ ചോട്ടിൽ കിടന്നാൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ജീവനുണ്ടാവില്ല. രക്തക്കുറവും അനുഭവപ്പെടാറുണ്ട്. ഇതിന് കാരണം അത് പുറപ്പെടുവിക്കുന്ന വിഷമാണ്. അതിനെ അന്നത്തെ ഭാഷയിൽ യക്ഷി എന്നൊക്കെ, രക്തം കുടിക്കുന്നത് യക്ഷിയായതുകൊണ്ട് യക്ഷി എന്നൊക്കെ പദമുപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആയുർവേദ ഗ്രന്ഥങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്, പാലയുടെ ചോട്ടിൽ കിടക്കരുത്. വളരെ ശക്തമായി പറയുന്നുണ്ട്. ആധുനികരും സമ്മതിക്കുന്നുണ്ട്, പാലയുടെ ചോട്ടിൽ കിടക്കരുത്. പാലയിൽ യക്ഷിയില്ലെന്ന് കാണിക്കാൻ വേണ്ടി ഒന്നും പോയി കിടന്നേക്കരുത്. യക്ഷി അതിലില്ല. പക്ഷേ പാലപ്പൂവായാലും പാലപ്പൂവിൻ്റെ ഗന്ധം വളരെ മാദകമാണ്. അതടുത്ത് മണപ്പിച്ച് നോക്കുക, അപ്പം മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന കാണാം. വളരെ ശക്തമാണ്. എല്ലാവർക്കും വന്നുകൊള്ളണമെന്നില്ല, കാരണം അതിനെയും അതിജീവിക്കാവുന്നവരുണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് നിങ്ങളൊരാൾ നോക്കി വന്നില്ല, ഒരു മൂന്നാല് പേര് ശ്രമിച്ചു നോക്കുക. ജീവൻ പോയി കഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ശാസ്ത്രീയമായത് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ കാഞ്ഞിരം വിഷമാണ്. അതിൽ സ്ട്രിക്നിൻ എന്നൊരു വിഷമുണ്ട്. ഈ പറഞ്ഞതെല്ലാം വിഷസസ്യങ്ങളാണ്. സ്ട്രിക്നിൻ എന്നൊരു വിഷമുണ്ട്, വളരെ ശക്തമായ വിഷമാണ്. ഞരമ്പുകളൊക്കെ വലിച്ചു കോച്ചി മരിക്കുന്നതാണ്. അതുകൊണ്ട് പണ്ട് കാലത്ത് ഈ ജീവികളെ പലതിനെയും കൊല്ലാൻ ഇതിൻ്റെ മൊരി ചരണ്ടിയിട്ട് ചോറ് വേവിച്ചു കൊടുക്കുമായിരുന്നു. വലിഞ്ഞു മുറുകി വലിഞ്ഞു മുറുകിയാണ് മരിക്കുക. വളരെ കൂടിയ വിഷമാണ്. നാഗമരത്തിനും ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ വളരെ ചെറിയ വിഷാംശമുണ്ട്. ചെമ്പകത്തിൻ്റെ പൂവിനും ആ ഗന്ധം രൂക്ഷമാണ്. ഈ പറഞ്ഞ പോലെ അടുത്ത് മണപ്പിച്ചാൽ അതിൻ്റെ ഗന്ധത്തിൻ്റെ രൂക്ഷത കൊണ്ട് ഉണ്ടാകും. പുളിക്കങ്ങനെ ഉള്ളതായിട്ട് എനിക്കറിയില്ല. പുളിയെ വളരെ ഔഷധവീര്യമുള്ളതായാണ്.